നമ്മുടെ ട്രിവാൻഡ്രത്ത് Luxon carnival വരാൻ പോവുകയാണ്. ചെറിയ ഓഫറൊന്നുമല്ല, 4 ലക്ഷം രൂപ വരെ ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് കാറുകൾ മേടിക്കാം. 0 കിലോമീറ്ററുള്ള 2023-24 കാറുകളാണ് Luxon കാർണിവലിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ടാറ്റയുടെ പല മോഡൽസ് നിങ്ങൾക്ക് വിലക്കുറവിൽ മേടിക്കാൻ പറ്റിയ നല്ലൊരു അവസരമാണിത്. ഈ കാർണിവലിന്റെ ഭാഗമാകുന്ന കാർസിന്റെയൊക്കെ ഓഫേഴ്സ് ഈ വീഡിയോയിൽ തന്നെ ഞാൻ കാണിക്കുന്നുണ്ട്. ഈ മാസം നവംബർ 29-നും 30-നും രാവിലെ 11 മണി തൊട്ട് രാത്രി 11 മണി വരെ പുത്തരിക്കണ്ടം മൈതാനത്ത് വെച്ചാണ് Luxon carnival നടക്കുന്നത്. എടുത്തു പറയാം, പെട്രോൾ ഡീസൽ വേരിയൻസിന് മാത്രമാണ് ഈ ഡിസ്കൗണ്ട് ഓഫേഴ്സ് ഉള്ളത്. പുതിയ കാർ മേടിക്കാൻ നോക്കുന്നവർക്കും കാർ എക്സ്ചേഞ്ച് ചെയ്യാൻ നോക്കുന്നവർക്കുമെല്ലാം ഈ വീഡിയോ ഉപകാരപ്പെടും. എക്സ്ചേഞ്ച് ചെയ്യാൻ നോക്കുന്നവർക്ക് സ്പോട്ട് ഇവാലുവേറ്റ് ചെയ്ത് നിങ്ങളുടെ പഴയ കാറിന് നല്ലൊരു വിലയിട്ട് പുതിയ കാർ നിങ്ങൾക്ക് സ്വന്തമാക്കാം. മാത്രമല്ല, ഒട്ടുമിക്ക എല്ലാ ബാങ്ക്സിന്റെയും സ്റ്റോൾസ് ഇവിടെ ഉണ്ടാവും. നിങ്ങളുടെ എലിജിബിലിറ്റി നോക്കി സ്പോട്ട് ഫിനാൻസും ഇവർ ഒരുക്കിത്തരും. കാർണിവൽ ദിവസമായ നവംബർ 29-ാം തീയതി പലതരത്തിലുള്ള എന്റർടൈൻമെന്റ് പ്രോഗ്രാംസും ഇവർ ഒരുക്കുന്നുണ്ട്. എൻട്രി ഫീസൊന്നുമില്ല, പബ്ലിക്കിന് ഫ്രീ ആണ്. കുട്ടികൾക്ക് കളിക്കാനുള്ള ഗെയിം സോൺസ് എല്ലാം ഉണ്ടാവും, അതും ഫ്രീ ആണ്. കൂടാതെ നിങ്ങൾക്ക് ആഹാരമൊക്കെ മേടിക്കണമെന്നുണ്ടെങ്കിൽ ഫുഡ് സ്റ്റോൾസും ഇവർ ഒരുക്കിയിട്ടുണ്ട്. കാറിനെ കുറിച്ചുള്ള എല്ലാ ഡൗട്ട്സും ക്ലിയർ ചെയ്യാനുള്ള എക്സ്പേർട്സും ടാറ്റ മോട്ടോഴ്സിന്റെ ജെന്യൂൻ ആക്സസറീസിന്റെ ഡിസ്പ്ലേയും സെയിലും കൂടെ ഈ Luxon കാർണിവലിൽ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ Luxon കാർണിവലിന്റെ ഡേറ്റ്സ് ആരും മറക്കണ്ട.